തമ്പി, ഏയ് ഏയ്, ചാട് കൊട്ടിയേ. ആൾക്കാരാ. ഗൈസ്, ഇന്ന് കുറച്ച് കടന്ന കൈ ഉണ്ട്, അതായത് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ഷർട്ട് ഇടരുത്, കാരണം എന്താ വെച്ചാൽ കൈ ഇവിടെ വരെ ചിലപ്പോൾ കിട്ടാൻ മതിയോ. ടീഷർട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഷൂട്ടിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തിട്ട് പോലെ വെച്ചു. മാതാശ്രീ പിതാശ്രീ ഇല്ലാത്തത് കൊണ്ട് തന്നെ പാത്രങ്ങൾ മൊത്തം 2-3 ദിവസമായിട്ട് ഇവിടെ ലോഡാണ്. മൊത്തം കേക്ക് വെക്കാണ്ട് തുടങ്ങാൻ പോകും. ആരംഭിച്ചാലോ അത്. പാത്രങ്ങൾ ഭദ്രമായി കഴുകി വെച്ചിട്ടുണ്ട്. ഗൈസ്, പ്രൊഡക്റ്റിന്റെ എല്ലാ വീഡിയോ എടുത്തില്ല, കാരണം ഒന്നാമത് ടൈമില്ല ഇപ്പോൾ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ബാക്കി കുറച്ച് കണ്ട് എടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇന്ന് വീട്ടിൽ നിന്ന് പോവാണ്, ഒരു നീണ്ട യാത്ര. നീണ്ടെന്നല്ല, ചെറിയൊരു യാത്രയാണ്. കാരണം അമ്മയും അച്ഛനൊന്നും ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ അങ്ങോട്ടേ പോവാ. ഉണക്കമുന്തിരി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടേ, ഉണക്കമുന്തിരി വാങ്ങി തിരിച്ചങ്ങോട്ട് പോവാ. ചെറിയൊരു പരിപാടി ഉണ്ട് ഉണക്കമുന്തിരി വെച്ചിട്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ back to home, back to food. കുറേ ദിവസം നല്ല ഫുഡ് കഴിച്ചിട്ട് രണ്ട് ഇന്നലെ മൊത്തം ഫുഡ് പുറത്തുനിന്ന് കഴിച്ച്. എല്ലാവരും ഇവിടെ ഉണ്ട്. I expect they are here. എല്ലാവരും കാണില്ല കേട്ടോ. ഇവിടെ ഉണ്ടാവും ഫുഡ്. മാമുണ്ട്. അമ്മ എന്താ അമ്മേ?
പച്ചക്കറി ഉണ്ട്, ഉപ്പേരി ഉണ്ട്, പുളിയിഞ്ചി ഉണ്ട്, ഉണക്കമീൻ വറുത്തുണ്ട്, പപ്പടമുണ്ട്.
ഗൈസ്, ഫുഡുണ്ട്, നല്ല ചോറുണ്ട്, ഒക്കെ അച്ചാറ്, കറി, പുളിയിഞ്ചി ഉണ്ട്. ഇനി വേണ്ടാറിന്. ഗൈസ്, ഇവിടെ വന്നാണ് എല്ലാവരും കുറച്ച് നേരം ഒന്ന് എന്റർടൈൻ ആവാലോ വിചാരിച്ച്. കണ്ണപ്പം എന്താ വീഡിയോ കോളുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചതാ. ഒന്നുമില്ല, വെറുതെ ഇവിടെ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരിക്കുക. അവിടെ അമ്മമ്മക്കുട്ടിയെ കണ്ട് ഇങ്ങനെ ഇരിക്കുക ഹാപ്പി ആയിട്ട്. അല്ലാണ്ടപ്പം എന്ത്. ഗൈസ്, ഞങ്ങൾ വീഡിയോ കണ്ട് ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്, ചുമ്മാ ഒരു വീഡിയോ അല്ലേ. എല്ലാവരും ഹാപ്പി അല്ലേ? അമ്മമ്മ ഹാപ്പി ആണോ? കണ്ണ ഹാപ്പി അല്ലേ? എന്നെ കാണില്ലല്ലോ മോനെ, ഷെഡിന്റെ അകത്ത് കണ്ട്. ഈ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പി. അമ്മണി ഹാപ്പി അല്ലേ?
അമ്മേച്ചി ഡബിൾ ഹാപ്പി. അമ്മച്ചി കുട്ടിയെ കണ്ടതിന് സന്തോഷമായിട്ടോ.
അമ്മ അമ്മയായി.
അമ്മ അമ്മിണി അമ്മിണി അമ്മമ്മണിയാ.
അമ്മണി അമ്മമണിയായി.
ഫ്യൂച്ചർ അമ്മമ്മ ലോഡിങ്.
മുത്തശ്ശിയായി. അമ്മമ്മ മുത്തശ്ശി.
അമ്മമ്മ മുത്തശ്ശിയായി. ഇതെന്താ ഞാൻ നോക്കുന്ന എന്താ?
മുത്തശ്ശി ഇവമോളുണ്ടായപ്പോഴേ
കുഞ്ഞിമോന്റെ അച്ഛനാ കിടക്കുന്നേ. കുഞ്ഞിമോനെ ഉറങ്ങി ഉറങ്ങാതെ ഉറക്കാൻ നോക്കുന്ന അച്ഛനാ. ആള് കുറേ നേരം ഉറങ്ങും കേട്ടോ. ഉറക്കാണ് മെയിൻ. എന്നാലും എണീറ്റ് കഴിഞ്ഞാൽ വലിയ കരച്ചിലൊന്നുമില്ല, സൈലന്റ് ആണ്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആളിങ്ങനെ കിടന്നോളും മിണ്ടാതെ. നല്ലല്ലേ, നല്ല ഡീൽ തന്നെ. ഗൈസ്, ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെന്ന കിട്ടിയിട്ടുണ്ട്, അതിന് ചെറിയ പ്രൊമോഷൻ ഉണ്ട്. അപ്പോൾ അത് പെയ്ഡ് ഒന്നല്ല കേട്ടോ, കുഞ്ഞ് ക്രിയേറ്റേഴ്സ് ആണ്. അപ്പോൾ അവർക്കൊരു പ്രൊമോഷൻ എന്ന രീതിയിൽ ചില വെച്ചിട്ട് കുറച്ചങ്ങോട്ട് നടക്കാലോ വെച്ചു. അപ്പോൾ ഇവിടെ വയലിൽ നിന്നൊക്കെ ഒരു വീഡിയോ ഷോട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് നടക്കുകയാണ്. വയലൊക്കെ ഇവിടെ കണ്ട കൊക്കൊക്കെ കണ്ടാ കണ്ടാ കൊക്കാണ് അത്, എന്താണെന്നറിയില്ല. എന്തൊക്കെ ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നടക്കുകയാണ് ഇതില്. ഗൈസ്, മെഹന്തി ആയിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ മെഹന്തി കുറച്ച് പേർക്ക് അങ്ങോട്ട് കൊടുത്ത്, അതപ്പോൾ അവർ ഹാപ്പി ആയെന്ന്, ഹാപ്പി ആയിട്ടുള്ള ഫേസസിന്റെ ഷോട്ടൊക്കെ ഞാൻ കാണിക്കാം. എന്തായാലും അവർക്ക് വെറുതെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയത് എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു കൊളാബറേഷൻ പോലെ ചെയ്തൊരു വർക്കാട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉള്ള വരട്ടേക്ക് ഭാഗത്ത് 10-ാം മൈൽ ഏരിയയിലാണുള്ളത്. ഈ സ്ഥലത്തിന് കൃത്യമായിട്ട് എന്താ പറയുക?
കാരടിപ്പറമ്പിൽ എന്നാ ഈ സ്ഥലത്തിന്റെ കൃത്യമായിട്ടുള്ള പേര്. ഇവൻ അതിനെപ്പറ്റിയൊന്നും അറിയില്ല, സ്ഥലപ്പേരൊന്നും അറിയില്ല. കാരണം നാട്ടുകാരനാണെങ്കിൽ പോലും അതിനെപ്പറ്റി ഉള്ള അല്ലേ. യെസ്. അപ്പം അതിൽ ചിലർക്ക് അറിവുണ്ടാവും. ഇവിടെ കുറേ ഏട്ടന്മാരുണ്ട് വെറുതെ ഇങ്ങനെ നിൽക്കുന്ന പണിയൊന്നുമില്ലാതെ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. അതിലെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞങ്ങളും അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു വ്ളോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാമി പോക്കോ പാമ്പേഴ്സ് ഉണ്ട്. മാമി ഉണ്ടോന്ന് അറിയില്ല. അമ്മേ മാമി അതിന്റെ പേരെന്താ? പാമ്പേഴ്സ് ആണ്. എന്താ പേര്? ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല ഇനി ഞങ്ങൾക്ക്. ഞങ്ങൾക്കല്ല, എനിക്ക് ഇതിന് സൈസ് ഉണ്ട് പോലും പാമ്പേഴ്സിനൊക്കെ. പുതിയൊരു അറിവായി. ഇത് കണ്ടോ, സ്മോൾ ഉണ്ട്, ലാർജ് ഉണ്ട്, മീഡിയം ഉണ്ട്, എക്സൽ ഉണ്ട്, എക്സസ് ഉണ്ട്. സൈസ് അനുസരിച്ചാട്ടോ, കുട്ടീൻ്റെ ചന്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് പാമ്പേഴ്സിന്റെ വലുപ്പം കൂടും. വീഡിയോ കാണുന്നുണ്ടോ? ഏ, ഏത് സ്ഥലത്തേക്ക്? ഞാനല്ല. ഓ my God, ഇപ്പൊ സ്ഥലത്തേക്കില്ല. ആ ഞാനോ എങ്ങോട്ടാ നിങ്ങള്? ഞാൻ അപ്പല്ലടാ, ഞാൻ ആട്ട് പോവല്ലേ. ഇപ്പൊ പിന്നെ ആണോ അമ്മേ? എന്റെ ദൈവമേ, ആരോ ഉണ്ട് ട്ടോ അപ്പുറത്ത്. ആരാ ഇങ്ങടേക്ക്? ആരാ അന്നെ എടുക്കണ്ട്? ഈ ഉഷാറല്ലേ? ആളുൾട്ടാ മുൾട്ടാ കളിച്ച് നിലത്തൊക്കെ വീണ് കുയ്യ്. കുട്ടിയെ ഓട് ഓട് കുട്ടിയെ.
നിലത്തൊന്നും വീഴല്ല.
ഓ my God, ഓട് കുട്ടിയേ, ചാട് കുട്ടിയേ.
നല്ലോണം കടന്നിരിക്കില്ലേ?
പാമ്പേഴ്സ് ഒക്കെ ഇട്ട് ആളങ്ങനെ ഉഷാറായി കിടക്കുക കേട്ടോ ഇവിടെ. ഓ my God.
കുറച്ച് സമയം കിടക്കുന്നു.
കുട്ടീനെ ഞാൻ മാക്സിമം നന്നായി വെറുപ്പിക്കുന്നുണ്ട്. ആളിനെ അത്ഭുതം
എന്താണ് ഞങ്ങൾ നോക്കി പഠിപ്പിക്കുന്നത്?
ചീത്തറിയില്ല എന്റെ ഭാഷയില്.
ദേഷ്യം വരുന്നുണ്ടോ ഞാൻ അങ്ങനെ അവനെ വെറുപ്പിക്കുന്നതിന്? ഓനെന്താ ഞാൻ ചെയ്യുന്നത് മനസ്സിലാവില്ല. ഗൈസ്, വ്ളോഗ് ചെയ്യാണ്. ആൾ ഇവിടെ ഉണ്ട്, ആള് സ്ലീപ്പിംഗ് ആണ്. എന്തേ പറ, രണ്ടു വാക്ക്, രണ്ടു വാക്ക് പറയ്, രണ്ടു വാക്ക് പറഞ്ഞോ. ഇജ്ജ് എന്നെ നോക്കി പഠിപ്പിക്കുന്നേ? എന്നെ നോക്കി പഠിപ്പിക്കുന്ന എന്തിനാ? ഏയ് ആ നോ നോക്കി പഠിപ്പിക്കൽ വിത്ത് മീ. എന്താ ഡ്രസ്സ് കഴിക്കുന്ന? കഴിക്കാനുള്ളല്ലേ? പെടക്കുന്ന എന്തിനാ? ഗൈസ്, വലിയൊരു സെറ്റ് പാമ്പേഴ്സുമായിട്ട് ഒരാൾ എത്തുന്നുണ്ട്. Pampers the king, King Khan of Pampers ആണ് എത്തിയത്. കണ്ടോ, ഞാനും പാമ്പേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കെട്ടിപ്പിടിക്കുക ഉറപ്പാ.
ദാ, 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 ഇവിടെ എത്തി ചേട്ടാ, ഇവിടെ എത്തി, ഇവിടെ എത്തി.
ഇവിടെ എത്തി കിടന്ന് കണ്ടാ കെട്ടിപ്പിടിച്ചാലോ. വിരിച്ച വെച്ചിട്ടുണ്ട്. എൻ്റെ അടുത്താണ് കിടത്താൻ പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് കിടന്ന് പറഞ്ഞാൽ അപ്പം അടുത്ത് പിടിക്കൂ. ചെറിയ കുട്ടിയാണോ വലിയ കുട്ടിയാണോ, എൻ്റെ അടുത്ത് കിടന്നാൽ അപ്പം കെട്ടിപ്പിടിക്കും. അതാണ് എൻ്റെ രീതി. ഇപ്പം കിടത്തുന്നാ പറഞ്ഞിട്ടോ. ഇടി ഇടി ഉണ്ട്.
പൊത്തി പിടിച്ചോ, പൊത്തി പിടിച്ചോ, പൊത്തി പിടിച്ചോ. ആന്റി എല്ലാം കിടന്നാ പൊത്തി പിടിക്കുന്നു. അതിന് കിടന്നാ.
എന്താ എന്നെ നോക്കുന്നുണ്ട്. ഉറങ്ങാൻ പോകാൻ എൻ്റെ അടുത്ത് കിടന്നിട്ട് ചിരിക്കണ്ട്, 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 ചിരിക്കണ്ട്.
എന്നോട്
പോസിറ്റീവാ.
അത് മാമച്ചക്കനാട്ടോ, മാമൻ. എന്നെ പുലികം ചുളിച്ചാടാ നോക്കുന്നത്.
കെട്ടി പിടിക്കേ എൻ്റെ അടുത്ത് കിടന്നാൽ അപ്പ ഞാൻ കെട്ടി പിടിക്കേ, ഞാൻ ഒത്തി പിടിക്കേ. കിടന്ന അത്ത അപ്പം ഒത്തി പിടിക്കേ. ഒരു വ്ളോഗ് ഇട്ടോ. ഹലോ my guys എന്നിട്ട് എന്നാ വ്ളോഗ് ഇട്. നിന്നെ ഇഷ്ടാവില്ലേ? എന്നെ ഇഷ്ടാവില്ല അവന്. ഉറക്കിക്കാണോ? എന്താ മേനി, നിനക്ക് ഇഷ്ടാവില്ലേ? ഞാൻ തീരെ ഇഷ്ടാവില്ല കേട്ടോ. എന്നെ കണ്ടിട്ടോ വെറീസ് കളിക്കുന്നുണ്ടോ? വെറീസ് ഉണ്ടോടാ നിനക്ക്? ഇതിലെന്താ ഉള്ളത്? ഇത് നോക്കിയിട്ട് ഇങ്ങനെ കളിക്കേ. എന്താ ഈ നോക്കുന്നേ?
Super video, super. കുഞ്ഞോ ഉണ്ണിക്കണ്ണാ.
ഇങ്ങോട്ടാ മോനെ ഇരിക്കുന്ന നോക്കി.
എന്തേ?
എന്തേ കുട്ടിയെ?
മാമ എടുക്കണ്ട, തന്നെ ഫോട്ടോ എടുക്കണ്ടോ?
മനസ്സിലാവുണ്ടോ?
ചിരിച്ചെടുക്ക്, ചിരിച്ചെടുക്ക്.
ചിരിക്കി ചിരിക്കി.
മോനെ, കുയ് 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 കുയ്. എന്തിനാ ചിരിക്കടാ? അല്ലേ ചിരിക്കടാ.
4 മാസം 2 ദിവസം വന്നേക്കായിരുന്നു കേട്ടോ.
ആണോ? നല്ല സ്നേഹമുള്ള അമ്മ. കമ്പനിക്കാരൻ വന്നിട്ടുണ്ട്. അമ്പല പരിപാടിയുടെ ആരംഭമാണ് രാത്രി. ബ്ലോക്ക് നമ്പർ 1. വെറുതെ കറങ്ങാൻ ഇറങ്ങാ കേട്ടോ, അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരു മൈൻഡ് സെറ്റ്. അതിനിടയിൽ കൂടെ ഡ്രസ്സിന്റെ ഷോപ്പിൽ കയറി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി. അവന്റെ ഡ്രസ്സ് എടുക്കുകയും ചെയ്തിട്ടോ. ഗൈസ്, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. ചങ്ങായി അടിപൊളി ടീഷർട്ട് ഇറങ്ങിയിട്ട് 99 റുപ്യേൻ്റെ കളർഫുൾ ടീഷർട്ടുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ നല്ല നാടൻ നെയ്യുള്ള ജേഴ്സി.
നല്ല ജേഴ്സി,
ഇല്ല മച്ചാനത് പോരെ അളിയാ, മച്ചാനത് നാടൻ.
നാടൻ.
അപ്പോൾ ഇപ്പോൾ ഇവിടെ എത്തിയത് ആകാശ് സുരേഷിൻ്റെ വീട്ടിലാണ്. ഇവിടെ അവൻ ഉണ്ടാവും ഹോപ്പ്ഫുള്ളി. വായി തുറക്കൂല. ചേച്ചിയേ, ചേച്ചിയേ, എടാ അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ ആക്രമിക്കാൻ ശ്രമിച്ചൊക്കെ പറഞ്ഞു വരും കേട്ടോ.
ചേച്ചിയാ കുറുവാസംഘ.
കുറുവാസംഘ, കുറുവാസംഘാണ്. കുറുവ കുറു കുറു കുറു.
ഞാൻ കോൾ ചെയ്ത് നോക്കണോ?
ഇവിടുന്ന് ആരില്ല കേട്ടോ. വീട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കിടക്കുന്നത്. കുറുവാസംഘോ എടാ ചെങ്ങായി തിന്നട വെത്തുന്നത് അല്ലാതൊരു സാധനം ഉണ്ടായി. അപ്പൊ നമ്മള് വരുന്നതിന് മുമ്പ് തിന്നാ, നമ്മള് വരുന്നതിന് മുമ്പ് തിന്നാളാ സാധനം തീർന്ന വെച്ചിട്ട് എന്തേതൊക്കെ ഒരു മനസാക്ഷിക്ക് വിളിച്ച കാര്യങ്ങളാണോ? തിന്നുമ്പോ
വന്നാ ഒരു പിടി ചോറ് കഴിക്കുക, ഏസം പ്രോട്ടീൻ കഴിക്കുക.
ഇതാണ് ആകാശിന്റെ മമ്മി.
ബീഫ് കാണാ വയല് കെട്ടി പോയി
ചിക്കൻ കറി. ഇവൻ ഡയറ്റാന്നാ പറഞ്ഞത്. ചോറ് എന്ത് വെട്ട വെട്ടുന്നത്? ചോറ് ഡയറ്റിൽ വിടുവോ? എങ്ങനെയാ കാര്യങ്ങള്?
ബൾക്കിംഗ് ഡയറ്റാ.
ബൾക്കിംഗ് ഡയറ്റാ. ചോറ് ഇവിടെ ഡയറ്റിലേക്ക് വെട്ടുന്നുള്ള പുതിയൊരു അറിവായിട്ടേക്ക് നോളജ് അപ്ഡേറ്റ് ചെയ്യാണ്ടൊക്കെ അവന്റെ ഒപ്പം ജീവിക്കുമ്പോ ഒക്കെ വേണം.
ബൾക്കിംഗ് ആണ് ഗൈസ്, കാർബ് മസ്റ്റ്.
ആ, അതെ. ഇത് കൊണ്ടുവരുന്നുണ്ട് വായക്കൊലക്കേണ്ട കേണ്ട, ഞാൻ ഭയം കഴിക്കില്ല.
കഴിക്കൂലേ?
കൊണ്ട് പോണോ?
ഇനി എന്താണെന്ന് എനിക്ക് തരുമോ ചോദിച്ചു എന്റെ അടുത്ത് വരില്ലല്ലോ.
ഇത് വണ്ടിയിലിട്ടോ.
ആ വണ്ടി തരാം, പോടാ. ഇവിടെ ആകെയുള്ളതാ.
ഇവിടെ അറ്റാക്ക് അവിടെ സാധനത്തിന് ഇവിടെ കോമ്പറ്റീഷനാ. ഇവിടെ എന്താ സംഭവം നിങ്ങൾക്ക് അറിയില്ല. ഇത് പറയാൻ പറ്റില്ല കേട്ടോ, ഇത് പറയാൻ പറ്റില്ല, വലിയ കഥകളാണ്.
അയ്യോ, നിങ്ങൾ തരില്ലേ?
പഴം.
നാല് കൊലയുണ്ടായിരുന്നു. രണ്ടെണ്ണം കല്ലായോണ്ട് ഞാൻ ഒഴിവാക്കി. ഉള്ളിൽ കല്ലുണ്ടാവല്ലോ, രണ്ടെണ്ണം ഇഞ്ഞു വേണം.
ഇവിടെ കൊലപാതകം നടക്കുന്നുണ്ട്. ഇവിടെ അമ്മ പഴം ചെലവാത്ത പഴം തീറ്റിപ്പിക്കാൻ നടക്കുന്നുണ്ട്. പഴം തീറ്റിപ്പിക്കാൻ നടക്കുന്നുണ്ട്. ചെലവാവാത്ത പഴം ഇവിടെ ചെലവാവാത്ത
വിറ്റാലോ? ചെറുതാ?
വലിയ കൊല.
ഇത് അമ്പലത്തിൽ കൊണ്ട് വിറ്റാലോ? കാണിക്കണ്ട.
അമ്മേ.
കൊണ്ട് വിറ്റാലോ?
ഒരു ഹോസ്പിറ്റൽ വ്ലോഗിലെ മാമൻ എന്താ പറ്റി? മാമൻ എന്താ ശരിക്കും പറ്റിയ? മാമൻ പറയും. ഇപ്പൊ മാമ
നാളെ ഇടാൻ പരിപാടിയില്ല.
ആ പറയ്, എന്താ ഇനി സംഭവിച്ചത്?
മാമനൊന്നും പറയാനില്ല മോനെ.
മാമ ആയതെന്ന് മാത്രം മാമന് പറയാം.
പറഞ്ഞാ അങ്ങനെ കിളി പോയി.
മോനെ.
ആൾക്ക് പരിചയം കയ്യിലുണ്ട്, കിട്ടും.
ഇതെന്താ മോനെ, ഫൈറ്റോണാ? കൊടി കൊടി. ഏയ് തമ്പി, ഏയ് ഏയ് ഡേയ് ഡേയ്, ഞാൻ ആരാണ് എനിക്കറിയോ? ജാക്കി. അമ്മേ, സീനാണോ മല്ലയ്യ?
എടാ, നോക്കട്ടോ.
ഇത് ഒറിജിനലാ, പ്ലാസ്റ്റിക് അല്ല.
പ്ലാസ്റ്റിക്.
നോക്കട്ടെ നോക്കട്ടെ, ഏട്ടൻ നോക്കട്ടെ, കൈ നോക്കട്ടെ. അമ്മേ കുട്ടിയെ, അവന്റെ അടിക്കേട്ടോ ആരെയോ. നിങ്ങൾ തിന്ന് തിന്ന് കയ്യോ? ഇന്ന് കയ്യോ? ഇന്ന് കയ്യോ? ഏയ് ഡേയ് ഡേയ് ഏയ് നോക്കട്ടെ, തൊട്ടോട്ടെ. അമ്മേ, എന്ത് മസിലാ! അമ്പമ്പോ, ഓ സീൻ തന്നെ.
ഒന്ന് കാട്ടിക്കൊടുക്ക്.
ഒന്ന് കാണിക്ക്.
കാണിക്ക്.
മസില്.
കാണിച്ചു കൊടുക്ക്.
മസിലൊന്ന് കാണിക്കും മല്ലയ്യ.
എന്തോ ഒരു ഇഷ്ടക്കുറവുണ്ടല്ലോ. മസിലും കാട്ടി കൊടുക്ക്. നല്ല മസിലുണ്ടാവും. മാന്തൊക്കെ തിന്നിട്ട് നല്ല മസിലാ.
നല്ല മസിലാ. നോക്കട്ടെ, ഒന്ന് തൊട്ടോക്കട്ടെ ഏട്ടെ. Oh my God.
ഇങ്ങനെ കാട്ടിക്കൊടുക്ക്.
Oh my God. പുഷപ്പാട്ടോ. മതി മതി മതി, എണീക്ക് എണീക്ക് എണീക്ക്, മതി മതി. വാവ്, ഇവനെ കൊറേ നേരമായിട്ടോ ആകാശം മോട്ടറാക്കുന്നു. ചെക്കൻ പാവുണ്ടാവും മോനെ. സൂപ്പർ.
അടുത്ത മാമി.
ഇമ്പിളി ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഫ്രണ്ട്സ്. ഏയ് ഫ്രണ്ട്സായി ഫ്രണ്ട്സായി ഫ്രണ്ട്സായി.
സ്കൂളിൽ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ നിന്ന് കിടിലം പോലത്തെ പരിപാടി ഉണ്ട്. എന്താ വെച്ചാൽ
ഈ കിടിലം പോലത്തെ അതിന്റെ അർത്ഥം എന്താന്ന് പറയും.
കിടിലോൽ കിടിലം.
കിടിലോൾ കിടിലം എന്നാണ് പരിപാടിന്റെ പേരിനെ പറഞ്ഞ.
കിടിലം പരിപാടിയും കിടിലം പോലത്തെ പരിപാടി എന്താ വ്യത്യാസം?
കിടിലം കിടിലം പോലത്തെ പരിപാടിയില്ല, കിടിലം പരിപാടി.
അതെന്താ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് നമ്മൾ ഡിഫറൻസ് എന്താ?
ഡിപ്പെൻഡ്സ് അപ്പോൺ സിറ്റുവേഷൻ, പരിപാടികൾ മാറും.
കിടിലം പോലത്തെ പറയുമ്പോ കിടിലത്തിന്റെ അടിപൊളിയാ.
അല്ല,
കിടിലം പോലത്തെ പറഞ്ഞാൽ കിടിലത്തിലും അടിപൊളി
അന്ന് എന്റെ അർത്ഥം
പോലെ ആവാൻ ചാൻസ് ഉണ്ട്.
ആവാൻ ചാൻസ് ഉണ്ടെന്ന് മാത്രം.
ആ പോസിബിലിറ്റി.
അങ്ങനെ അങ്ങോട്ട് പോയോണ്ടിരിക്കാണ് ഇവര് പാല.
നമ്മളൊരിക്കലും അയ്യോ
അയ്യോ അയ്യോ, വണ്ടി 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 വണ്ടി. അങ്ങനെ ഞങ്ങൾ പോവാട്ടോ ഗൈസ്. ഞങ്ങൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അവിടെ എത്തി കാണിച്ചു തരാം. എത്രത്തോളം പറയാൻ പറ്റുന്ന എനിക്കറിയില്ല, ബട്ട് ഇപ്പോഴുള്ള കോൺഫിഡൻസ് ആളെടുത്തേക്ക് എത്തിക്കഴിഞ്ഞാണ്ടല്ല.
മേഖല അവിടെ
അപ്പൊ ഞങ്ങൾ ശ്രദ്ധിച്ച് പോയി അവിടെ ഇത്തിരി കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, പരിചയപ്പെടാം നമുക്ക്.
ഞാൻ ഫോണത്തിലിപ്പോ വണ്ടി
9ാമത്തെ ശ്രീ അയ്യപ്പൻ വിളക്കാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ എത്തിയിട്ടോ. നല്ല ശർക്കര ജിലേബി ഒട്ടിച്ച് മുന്നിക്കുണ്ട് അവിടെ കണ്ടോ. ശർക്കരയെ മധുരത്തിലൂടെ മുക്കുക, എടുക്കുക, അതന്നെ കേട്ടോ. അമ്പലത്തിൽ തന്നെയാണ്, ഇവിടെ തന്നെയാണ് പരിപാടി നടക്കുന്നത്. കണ്ടോ, കാര്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കണ്ടോ. നാളെയാണ് പരിപാടിന്റെ സ്ട്രോങ് ആയിട്ടുള്ള പരിപാടി കണ്ടോ.
ഇന്ന് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത്, അതായത് പരിപാടി നടക്കുന്ന ദിവസം, അതായത് നല്ലൊരു പ്രോഗ്രാമും കാര്യങ്ങളും, അതേപോലെ ഇവിടെ കുറേ ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് പ്രോഗ്രാംസും കാര്യങ്ങളും സ്റ്റേജ് ഷോസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കണ്ടിരുന്നു പ്രോഗ്രാം. മൊത്തത്തിൽ കളർഫുൾ ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല രീതിയിൽ പാട്ട് പാടുന്ന ആൾക്കാരും എല്ലാവരും ഒത്തൊരുമിച്ചുള്ളൊരു നല്ലൊരു പ്രോഗ്രാമായിരുന്നു. കണ്ടിരിക്കാൻ പറ്റിയ എല്ലായാലും ഫീൽ ഗുഡ് തന്നെ കേട്ടോ. അവിടുത്തെ അമ്പലത്തിലെ മൊത്തം വൈബും ആംബിയൻസും എല്ലാം കൊണ്ടും അടിപൊളി തന്നെ.
പ്രോഗ്രാം കഴിഞ്ഞൊരു ജിഗ്രോസോട് കുടിക്കാലോ വെച്ചു ചെങ്ങായിന്റെ കൂടെ. മിച്ചർ, ആ മിച്ചറല്ലേട്ടാ, ആ മിച്ചറല്ലേട്ടാ, ഈ മിച്ചർ, ഈ മിച്ചർ.
ഒരപ്പുറത്തേക്ക് കടന്നിട്ടോ, ഒരപ്പുറത്തേക്ക് കടന്നിട്ടോ.
പിന്നെ ജീരസോല വലിച്ചങ്ങോട്ട് കുടിച്ച് വേഗം പോകാനുള്ളതല്ലേ, ലൈറ്റാക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങോട്ട് പോവാ.
ഞങ്ങൾ ഓർഡർ ചെയ്ത സാധനം എത്താൻ കുറച്ച് താമസം ഉണ്ടാവും. കാരണം ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് ഇവിടെ ഈറ്റിയ. ഇവിടെ മറ്റേ എന്താണ് ലോഡഡ് ലോ ആന്റിയ എന്താ മോനെ ആന്റിയ, ആ സാധനമാണ്. നല്ല നല്ല ലേറ്റ് ആവും തോന്നുന്നു. കുറെ നേരമായി കാത്തിക്കുന്നത്. ഇത് കഴിച്ചിട്ട് വേണം പോകാൻ.
അത്യാവശ്യം നല്ലോണം തന്നെ ആൾക്കാരുണ്ട്. ഇവിടുത്തെ ലോഡർ ഫ്രൈസിനായിട്ടോ ഡിമാൻഡ് കണ്ടോ, എത്രത്തോളം ലോഡർ ഫ്രൈസാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അതൊന്ന് വാങ്ങുന്നുണ്ട്. 130 റുപ്പീസാണ് കേട്ടോ ഇവിടുത്തെ ലോഡർ ഫ്രൈസിന് ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം ഇത്രയും തോന്നെ ആൾക്കാരുണ്ടായിരുന്നത്. അത്യാവശ്യം ഉണ്ടാക്കി കഴിക്കാൻ തന്നെ ഉണ്ടായിരുന്നു ഈ ഐറ്റം.
ആ ആകാശത്തിന്റെ ബാക്കിൽ ആകാശം
നൈറ്റ് ആകുമ്പോൾ ബീച്ച് ആസ്വദിക്കാൻ മാത്രമൊന്നുമില്ല. എന്തൊക്കെയോ പറയണ്ടേ. നൈറ്റ് വൈബ് ആയതുകൊണ്ട് നൈറ്റ് വേറെ മൂഡാണ്, ചെക്കൻ വേറെ പൊളിയാണ്. നൈറ്റ് ആകുമ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങിയാണ് ജസ്റ്റ് ഒന്ന് അങ്ങനെ അണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. എത്ര ആൾക്കാരവിടെ വന്ന്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. ആൾക്കാർ അടി അവിടെ വമ്പൻ തിരക്കിട്ടോ. നൈറ്റ് ആയതുകൊണ്ട് ബീച്ചിൽ വേറെ വൈബാണെന്ന് ഞാൻ പറയില്ല.
ഹൈജീൻ ഐ സർവേ അറിയണമെങ്കിൽ
കുറെ ആൾക്കാരുണ്ട് അതിലും തെങ്ങും വലങ്ങും നടക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളുണ്ട് നടക്കുന്നു. പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്.
കൂട്ടത്തിൽ ഞങ്ങളുണ്ട് ഒരു തലങ്ങിൽ നടക്കുന്നു.
അതെ, ഞങ്ങളും അതിലെ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. നൈറ്റ് ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഒരു ഷേക്കൊക്കെ കുടിച്ച് തിരിച്ച് പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ ഇപ്പോൾ പോവും, പോയിട്ട് അവിടെ എത്തിയിട്ട് പറയാം ബാക്കി.
ഗൈസ്, കള്ളന്മാരെ പോലെയാണ് ഇത് നടത്തം.
കുറുവാ സംഘം, കുറുവാ സംഘം.
കുറുവാ സംഘമാണ്, അങ്ങനെയാണ് നടത്തം.
പൊളിക്ക് പൊളിക്ക്, വാതിൽ പൊളിക്ക്.
സംഭവം എന്താ വെച്ചാൽ ആകാശം കേട്ടോ പിള്ളേ ഇന്ന് ഇവിടെയാണ് സ്ലീപ്പ്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിൽക്കല്ലേ, വ്ളോഗ് ചെയ്യുമ്പം പറയല്ലാന്നുള്ളൂ. അല്ല പറയാ, അല്ലെങ്കിൽ ഒരു എണീക്കൂ. തിരിച്ച് ആകാശ് ഞാൻ എങ്ങനെയൊക്കെയോ അതിസാഹസികമായി കയറി. മിഥുനേട്ടൻ ഞങ്ങൾക്കുള്ള റൂമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നല്ല.
ഫേമസ് വ്ളോഗറാട്ടോ മിഥുനേട്ടൻ. മിഥുനേട്ടൻ വ്ളോഗൊക്കെ ചെയ്യും ഉഷാറായി. പണ്ട് വ്ളോഗൊക്കെ ചെയ്തിട്ട് ഇപ്പം നിർത്തിക്കാനാ കുറേ വർക്കൊക്കെ ആയിട്ട്. അല്ലേ മിഥുനേട്ടാ, നിർത്തിക്കാനേ
തിരിച്ചു വരുടാ, തിരിച്ചു വരുന്നൊരു കാലം ഉണ്ടാവും.
ഉണ്ടാവൂലേ? ഉറപ്പല്ലേ? ഇനിയിപ്പോൾ കിടക്കാൻ വേണ്ടി പോവാണ്, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചു. ബൈ ഫ്രം വന്നിട്ട് വ്ളോഗർ.